ഹരേ കൃഷ്ണ. ഗുരുവായൂർ ഏകാദശി വിളക്കുകൾ നവംബർ ഒന്ന് മുതൽ. ഗുരുവായൂർ മുപ്പത് ദിവസത്തെ ഏകാദശി വിളക്കുകൾ നവംബർ ഒന്നിന് ആരംഭിക്കും. ഡിസംബർ ഒന്നിനാണ് വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി എന്ന ഗുരുവായൂർ ഏകാദശി. വ്യക്തികളും സ്ഥാപനങ്ങളും സംഘടനകളും പാരമ്പര്യ കുടുംബങ്ങളുമാണ് ഏകാദശി വിളക്ക് വഴിപാടായി നടത്തുന്നത്. നവംബർ ഒന്നിന് ആദ്യ ദിവസത്തെ ഏകാദശി വിളക്ക് പാലക്കാട് അലനല്ലൂർ പറമ്പോട്ട് അമ്മിണിയമ്മയുടെ വഴിപാടാണ്. നവംബർ രണ്ടിന് ഗുരുവായൂർ ദേവസ്വം വകയായി തുലാമാസത്തിലെ ഏകാദശി ഉദയാസ്തമയ പൂജയോടെ ആഘോഷിക്കും. ഡിസംബർ ഒന്നിന് ഏകാദശി ദിവസം ഉദയാസ്തമയ പൂജയില്ല. രാത്രി ദേവസ്വം വകയായി ചുറ്റുവിളക്ക് ആഘോഷിക്കും. പാരമ്പര്യ കുടുംബങ്ങളുടെ വിളക്കാഘോഷം നവംബർ ഇരുപത്തഞ്ചിന് കപ്രാട്ട് കുടുംബത്തിൻ്റെ പഞ്ചമി വിളക്കോടെ ആരംഭിക്കും. ഏകാദശിയോടനുബന്ധിച്ച് ചെമ്പൈ സംഗീതോത്സവം നവംബർ പതിനാറിന് ഉദ്ഘാടനം ചെയ്യും. പതിനേഴിന് കാലത്തു മുതൽ ഏകാദശി ദിവസമായ ഡിസംബർ ഒന്നിന് രാത്രി പത്ത് വരെ സംഗീതോത്സവം തുടരും. തുലാമാസം ഒന്നാം തീയതിയായ നാളെ മുതൽ ഗുരുവായൂർ ക്ഷേത്രനട ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ മാത്രമേ അടയ്ക്കൂ. പുലർച്ചെ മൂന്നിന് നിർമാല്യ ദർശനത്തോടെ തുറക്കുന്ന ക്ഷേത്രനട ഉച്ച കഴിഞ്ഞ് മൂന്നിന് അടയ്ക്കും. വൈകിട്ട് നാലിന് നട തുറന്നാൽ ഉടൻ ശീവേലി. പിന്നീട് വിഴ വിളക്കെഴുന്നള്ളിപ്പ് വരെ ദർശന സൗകര്യമുണ്ടാവും. കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.